താൻ ജീവിച്ച കാലഘട്ടത്തിനപ്പുറത്തേക്ക് ചിന്തിക്കുകയും വരുംകാല സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്ത കർമ്മയോഗിയായിരുന്നു ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജാതീയമായ ഉച്ചനീചത്വങ്ങളും നിറഞ്ഞതായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസമോ സമത്വമോ ഇല്ലായിരുന്നു. പിന്നീട് വന്ന നൂറ്റാണ്ടിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് മാർഗദർശനം നൽകുന്ന പരിവർത്തനങ്ങളേറെയും തുടങ്ങിവച്ചത് ചാവറ അച്ഛനാണെന്ന് ഇന്ന് ചരിത്രം തിരിച്ചറിയുന്നു. അധസ്ഥിതർക്കുൾപ്പെടെ സാർവത്രിക വിദ്യാഭ്യാസം ലക്ഷ്യമാക്കിക്കൊണ്ട് പള്ളിക്കൊപ്പം പള്ളിക്കൂടം നിർബന്ധമാക്കിക്കൊണ്ട് ചാവറയച്ചൻ ഒരു വിപ്ലവം തുടങ്ങിവച്ചു. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നടപ്പാക്കുകയും പെൺകുട്ടികൾക്കായി ഒരു ബോർഡിംഗ് സ്കൂൾ ആദ്യമായി സ്ഥാപിക്കുകയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ സംസ്കൃത സ്കൂൾ അദ്ദേഹം മാന്നാനത്ത് സ്ഥാപിച്ചു. അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കുമായി ആദ്യത്തെ അഗതി മന്ദിരം തന്റെ ജന്മനാടായ കൈനകരിയിൽ അദ്ദേഹം സ്ഥാപിച്ചു. ഭാരതത്തിലെ ആദ്യത്തെ ക്രൈസ്തവ സന്യാസ സഭ കർമലേറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്ന സി എം ഐ സഭ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ ചാവറയച്ചൻ സ്ഥാപിച്ചു. ഇന്നത് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. മലയാള ഭാഷയ്ക്ക് ചാവറയച്ചൻ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. പല സാഹിത്യശാഖകൾക്കും തുടക്കമായി തീർന്നവയാണ് അദ്ദേഹത്തിന്റെ കൃതികൾ. ഖണ്ഡകാവ്യം, നാടകം, ജീവചരിത്രം എന്നിങ്ങനെ പല മേഖലകളിലും ആദ്യ കൃതിയായി പരിഗണിക്കാവുന്ന രചനകളാണവ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നിര്യാതനായ ചാവറയച്ചന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ ഉന്നമനത്തിനായി സമർപ്പിക്കപ്പെട്ടവയാണ്.
കാലത്തിനു മുമ്പേ സഞ്ചരിച്ച ഈ കർമ്മയോഗിയുടെ സംഭാവനകൾ കേരള സമൂഹം തിരിച്ചറിയണം.